മൃഗങ്ങൾ ഇറങ്ങുന്ന പ്രദേശമാണ്. ഞാൻ ഉൾപ്പെടെ എൻ്റെ ബഹുമാന്യ സ്നേഹിതൻ ശ്രീ സതീഷ് സനീഷ് ഉൾപ്പെടെ ഇവിടത്തെ ഒട്ടേറെ പ്രദേശങ്ങളിൽ പലപ്പോഴും നമുക്ക് കട കടന്നു പോകേണ്ടി വന്നു. നശിച്ച വാഴകൾ, നശിച്ച തെങ്ങിൻ തൈകൾ, നശിച്ച റബ്ബർ തൈകൾ, അതിൻ്റെയൊക്കെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുന്ന ഈ നാട്ടിലെ കർഷകരുടെ, കർഷക പാവപ്പെട്ടവൻ്റെ ഒരു പ്രദേശമാണ് ഈ പ്രദേശം. ഒരുപക്ഷെ നമ്മളിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇതിൻ്റെ സമാന്തര പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടിയാണ്, വിശ്വാസത്തോടുകൂടിയാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് നിന്നുകൊണ്ട് ഈ ജാഥ കടന്നു വരുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം ലഭിക്കുന്നു. കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, വന്യമൃഗങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ സഹായിക്കാൻ, ഞങ്ങളോടൊപ്പം നിൽക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി നമ്മളോടൊപ്പമുണ്ടെന്ന ആത്മവിശ്വാസമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിനു ശേഷം ഞാൻ കണക്ക് കൊണ്ട് വളരെ ദീർഘമായി സംസാരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിനു ശേഷം വന്യമൃഗ അക്രമത്തിൽ മരണപ്പെട്ടു പോയ നമ്മുടെ മലയോരത്തുള്ള ജനങ്ങൾ ആയിരത്തിലധികം വരും. ഏകദേശം എണ്ണായിരത്തിലധികം ആളുകൾക്ക് പരിക്ക് പറ്റി. വളർത്തുമൃഗങ്ങൾ അയ്യായിരത്തിലധികം ആൾ വളർത്തുമൃഗങ്ങൾ മരിച്ചുപോയി. നമുക്കറിയാം, ഒട്ടേറെ ഏക്കർ ഹെക്ടർ സ്ഥലത്തെ കൃഷി നശിപ്പിച്ചു. ഇതിൻ്റെയൊക്കെ നിസ്സഹായത, ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ, ഇതിൻ്റെയൊക്കെ വേദന, ഇത് മൂലം വീർപ്പുമുട്ടുന്നവരാണ് ഇവിടത്തെ വന്യ ഈ മലയോര പ്രദേശത്ത് താമസിക്കുന്നവർ. അവരെ സഹായിക്കാൻ ആരുണ്ട്? ഇത്രമാത്രം അക്രമങ്ങളും ഇത്രമാത്രം കൊലപാതകങ്ങളും ഇത്രമാത്രം തെറ്റായ നയങ്ങളും ഈ മലയോര പ്രദേശത്തുണ്ടാകുമ്പോൾ ഒരു ബില്ല് കൊണ്ടുവന്ന് വീണ്ടും നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ശ്രമിച്ച ഭരണകൂടമാണ് സംസ്ഥാന ഭരണകൂടം. ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു, ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ ജാഥയുടെ ഒരു ഏറ്റവും വലിയ നേട്ടം ആ ബില്ല് പാർലമെന്റ് അസംബ്ലിയിൽ അവതരിപ്പിക്കാൻ തയ്യാറാകാതെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞു. നമ്മുടെ തുടക്കത്തിൽ തന്നെ ആ ഒരു നേട്ടം നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന ആത്മസംതൃപ്തിയാണ് പ്രിയപ്പെട്ടവരെ ഈ ജാഥയ്ക്കുള്ളത്. ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഈ ഗവൺമെന്റ് നടപടി എന്ത്? തുച്ഛമായ തുക രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ഗവൺമെന്റ് മാറ്റിവെച്ചത് ഈ വന്യ മലയോര മേഖലകളിൽ ആറര കോടി രൂപയാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ ഞാൻ പരിശോധിച്ചു, നാൽപ്പത്തിയെട്ട് കോടി രൂപ അനുവദിച്ചു ഗവൺമെന്റ്. അതിന്റെ പകുതി പോലും, ബഹുമാനപ്പെട്ട സതീശൻ എന്നേക്കാൾ കൂടുതൽ കാര്യം പറയും, പകുതി പോലും നിർവാക്കില്ല. നമ്മൾ നിൽക്കുന്നത് ചാലക്കുടി റേഞ്ചിന്റെ കീഴിലാണ്, നമ്മൾ നിൽക്കുന്നത് വാഴച്ചാൽ റേഞ്ചിന്റെ കീഴിലാണ്, നമ്മൾ കടന്നു പോകാൻ പോകുന്ന മലയാറ്റൂർ റേഞ്ചിലേക്കാണ്. ഇവിടെ എല്ലാം മലയോര പ്രദേശങ്ങളാണ്. ഈ മലയോര പ്രദേശങ്ങളിൽ ഫെൻസിങ് സ്ഥാപിക്കുന്നതിന് വേണ്ടി നബാർഡിൽ നിന്നും പതിമൂന്നര കോടി രൂപ അനുവദിച്ചു. പ്രിയപ്പെട്ടവരെ, വസ്തുത അറിയണം. ആ നബാർഡ് അനുവദിച്ച പതിമൂന്നര കോടി കോടി രൂപയുടെ ടെൻഡർ നടപടി പോലും തുടങ്ങാൻ ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യമുണ്ട്. എവിടെയാണിവർ? നമ്മുടെ നേതാക്കന്മാർ പോയി ആരുടെ വീട്ടിൽ? കടുവ കടിച്ച് കൊല്ലപ്പെടുത്തിയവരുടെ വീട്ടിൽ.
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു ഭരണകൂടമുണ്ടല്ലോ, ഇവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ടല്ലോ. മലയോര പ്രദേശങ്ങൾ ദിവസവും ആളുകൾ കൊല ചെയ്യപ്പെടുമ്പോൾ, അക്രമത്തിന് വിധേയരാകുമ്പോൾ, ജനങ്ങൾ അസ്വസ്ഥരായി കഴിയുമ്പോൾ അവിടേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു മാനസിക അവസ്ഥ പോലും ബഹുമാന്യനായ ശ്രീ പിണറായി വിജയൻ ഉണ്ടോ എന്ന് ഞാൻ വേദനയോടുകൂടി ചോദിക്കുന്നു. എവിടെ പോയി പിണറായി വിജയൻ? പിന്നെ പോയി എന്ന് പറയുന്ന ആള് ചെല്ലുന്നതിന്, വന്യജീവികൾ ചെല്ലുന്നതിനേക്കാൾ ആളുകൾ ഭയപ്പെടുന്നത് ചെന്ന മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രന്റെ പാട്ടും ശബ്ദവും കേൾക്കുമ്പോഴാണ്. വന്യമൃഗങ്ങൾ ആക്രമിച്ച ആളുകൾ വീട്ടിൽ കഴിയുമ്പോൾ, ഭയവിഹതരായി കഴിയുമ്പോൾ, കടുവ പിടിച്ച ആളുകൾ കൊല ചെയ്യപ്പെടുമ്പോൾ കോഴിക്കോട്ട് കടപ്പുറത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പാടുന്ന പാട്ട് ചോളി കെ പീച്ചെ ക്യാഹേ എന്ന പാട്ട് പാടി അദ്ദേഹം ആളുകൾക്ക് രസം പകരുന്ന രീതിയിലേക്ക് പോയാൽ നമ്മൾ ആലോചിക്കണം, ഈ ഭരണകൂടം ആർക്ക് വേണ്ടിയാ? ഈ ഭരണകൂടത്തിന് വേണ്ടിയാ? അസലെന്തോ പറഞ്ഞു. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് മറ്റു നേതാക്കന്മാർ സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്ര മാത്രം നിഷ്ക്രിയമായൊരു ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെതിരെ ശക്തമായ പ്രതികരണമാണ്. ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ബഹുമാന്യരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മലയോര പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പലരും ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്നേഹിതന്മാർ ഇപ്പോൾ പലയിടത്തും പോയി ജാഥയ്ക്ക് മുന്നിൽ പോയി ഓഫീസുകളിൽ പോയി അവർ ധർണ നടത്തുന്നു. ഇതിന് മുന്നോടിയായി ഇതിന്റെ പ്രാധാന്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില രാഷ്ട്രീയ തന്ത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ രാഷ്ട്രീയം ഈ കാര്യത്തിൽ മറ്റു രാഷ്ട്രീയമല്ല. നമുക്ക് ഈ കാര്യത്തിൽ രാഷ്ട്രീയമുണ്ട്. ഞാൻ തുറന്നു പറയുന്നു, ആ രാഷ്ട്രീയം മലയോരത്തെ പാവപ്പെട്ട ജനങ്ങളുടെ രാഷ്ട്രീയമാണ് ഐക്യജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്നത്. ആ രാഷ്ട്രീയത്തിനോടൊപ്പം നിൽക്കാൻ നിങ്ങൾ തയ്യാറാകുമെന്ന് വിശ്വസിക്കുന്നു. രാവിലെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ സംഘടിപ്പിച്ചിട്ടും ഈ നിയോജകമണ്ഡലത്തിന്റെ തൃശൂർ ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും ഈ ജാഥയെ കാണാനും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും കടന്നു വന്ന ബഹുമാന്യരായ സഹപ്രവർത്തകന്മാരെ, നിങ്ങളുടെ സാന്നിധ്യം ഈ ജാഥയ്ക്ക് കൂടുതൽ ഊർജം പകരുന്നു.